അന്നെ ഞങ്ങൾ
കൊല്ലും കൊല്ലും പട്ടുകണ്ട്.
അന്നെ ഞങ്ങൾ
കൊല്ലും കൊല്ലും പട്ടുകണ്ട്.
ഓന്റെ വീട്ടിൽ കടക്കരുത്, കാലടിച്ചാണ് പൊളിച്ചു ആ വാൾപ്പ് കടന്നത്.
അതൊക്കെ എനിക്ക് തോന്നലാണ്. കിട്ടും പറഞ്ഞാൽ കിട്ടും, കാറ്റ് വരെ അടയ്ക്കാൻ കിട്ടും. ഇജ്ജ് തയ്ച്ചാണ് അറിയില്ല ചിന്നോട്.
ഇതിപ്പോ 40-ന്റെ അടി ആയിട്ടുള്ളൂ, ഇനി 100-ന്റെ അടി വേറെ ഉണ്ട്, അത് കിട്ടും അടുത്തുനിന്ന്. ആ പറഞ്ഞുതരാം.
എന്ത് വേണം ചെയ്യും.
തയ്യിൽ അബു, അയാളുടെ മകൻ നാഫി, ഇവരുടെ ബന്ധുവായ ജാഫർ എന്നീ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി. ഒതുക്കുങ്ങൽ ചെറുകുന്ന് സ്വദേശിയാണ് മർദ്ദനത്തിനിരയായത്.
അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
സംഭവത്തിൽ ഇദ്ദേഹത്തിന്റെ അയൽക്കാരായ അച്ഛനെയും മകനെയും അറസ്റ്റ് ചെയ്തു.
അന്റെ താല ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അഭിപ്രായം ഇനി ഇജ്ജ് പറഞ്ഞ കിട്ടുണ്ടിരുന്നത് മൂന്നരക്ക് കിട്ടും. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്ന് മൂന്നെണ്ണം പറഞ്ഞ എന്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിക്കണേ. ഞങ്ങൾ അന്ന് തല്ലല്ല മാറ്റിച്ച് ഞാൻ
മലപ്പുറം ഒതുക്കുങ്ങൽ അടുത്ത് ചെറുകുന്ന് സ്വദേശിയായ വൃദ്ധനായാണ് മർദ്ദനത്തിനിരയായത്. ഇയാൾ വീട്ടിലിരിക്കുമ്പോൾ, സിറ്റൗട്ടിലിരിക്കുമ്പോൾ അവിടേക്ക് എത്തിയ അയൽവാസി കൂടിയായ തയ്യിൽ അബു, അയാളുടെ മകൻ നാഫി, ഇവരുടെ ബന്ധുവായ ജാഫർ എന്നീ മൂന്ന് പേരാണ് ഇയാളെ ആ സിറ്റൗട്ടിൽ നിന്നും വിളിച്ച് പുറത്തിറക്കിയതിനു ശേഷം ക്രൂരമായി മർദ്ദിച്ചത്. മാത്രമല്ല അസഭ്യം പറയുന്നുണ്ട്, മണിക്കൂറുകൾ നീണ്ട വിചാരണ നടത്തുന്നുണ്ട്. ഇവരുടെ കല്യാണം അയൽവാസിയായ ഇയാൾ മുടക്കി. കല്യാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ മോശം അഭിപ്രായം പറഞ്ഞ്, ഇവരെക്കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞ് കല്യാണം മുടക്കി എന്ന പരാതിയാണ് ഇവർ ഉന്നയിക്കുന്നത്. ആ പരാതിയുടെ പേരിലാണ് ഇയാളെ വീട്ടിൽ കയറി മർദ്ദിക്കുന്നത്. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുക എന്നതിനപ്പുറം പ്രായമായ ഒരാളെ വീട്ടിൽ കയറി വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇത് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ മാത്രമല്ല ഈ വിചാരണ നടത്തുന്നതും ഇയാളെ മർദ്ദിക്കുന്നതും മൊബൈലിൽ പകർത്തി മർദ്ദിക്കുന്ന ഭാഗം മാത്രം അതിൽ നിന്നും ഒഴിവാക്കുകയും നിയമ നടപടികൾ ഭയന്ന് അത് ഒഴിവാക്കുകയും ബാക്കി ഇയാളെ വിചാരണ ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ഇപ്പോൾ ഈ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.